നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന റിലേഷൻഷിപ്പ് റീഡിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ കാത്തിരിക്കണോ, അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇത് ആർക്കെല്ലാം റെസനേറ്റ് ആവുമെന്ന് പറയാൻ സാധിക്കുകയില്ല. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. നിങ്ങൾക്ക് വേണ്ടാത്ത ഒരു എനർജിയും സ്വീകരിക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, സംതൃപ്തരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിങ്ങിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാറോ റീഡറെ സമീപിക്കാവുന്നതാണ്. ഞാനും നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇത് ആവശ്യമുള്ളവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. ഒരിക്കലും നിങ്ങൾക്ക് വേണ്ടാത്ത ഒരു എനർജിയും നിങ്ങൾ സ്വീകരിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണ് വേണ്ടി കാത്തിരിക്കണോ എന്ന ചോദ്യത്തിന് നമ്മൾക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത് നയൻ ഓഫ് വാൺസ് ആണ്. നയൻ ഓഫ് നയനുകളും ടെണ്ണുകളും എന്നൊക്കെ പറഞ്ഞാൽ ഒരു കാലഘട്ടത്തിൻ്റെ അവസാനമായി. പിന്നെ നമ്മൾക്ക് ഒരു പുതുവത്സരം, അതായത് ഒരു പുതിയൊരു ലൈഫിലേക്ക് നമ്മൾ തിരിച്ച് നടക്കുക, അല്ലെങ്കിൽ പുതിയൊരു ലൈഫിൻ്റെ ഘട്ടത്തിലേക്ക് നമ്മൾ പോവുകയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്ന രണ്ട് കാർഡ്സുകളും നയൻ ഓഫ് വാൺസും ടെൻ ഓഫ് സോഴ്സുമാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഇത്രയും കാലം അനുഭവിച്ച കുറേ പ്രശ്നങ്ങൾക്ക് അവസാനമായി, അല്ലെങ്കിൽ അത് തീരാൻ പോകുന്നു എന്നാണ് നമ്മൾക്കിവിടെ യൂണിവേഴ്സ് നൽകുന്ന ഒരു ഗൈഡൻസ്. നയൻ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളെ അരികിലേക്ക് വരുവാൻ വേണ്ടി വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തി ഒറ്റയ്ക്ക് നിൽക്കുകയാണിപ്പോൾ. ആ വ്യക്തിയുടെ ലൈഫിൽ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ആളുകൾ കൂടെ ഉണ്ടെങ്കിലും ആ വ്യക്തി ഇപ്പോൾ ഒറ്റയ്ക്കെന്ന മട്ടിലാണ്. കാരണം ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ തൊട്ടു പുറകിൽ ഒരു വാൺസ് മിസ്സിങ് ആണ്. ബാക്കി എല്ലാ വാൺസുകളും ചേർന്നിരിക്കുന്നു, ആ ഒരു വാൺസ് അവിടെ ഇല്ല. ആ ഒരു മിസ്സിങ് ഫീല് അവരുടെ തൊട്ടു പിന്നിൽ അവരോട് ചേർന്ന് നിന്ന ഒരു വ്യക്തിയായിരുന്നു നിങ്ങൾ. ആ ഒരു നഷ്ടം അവർക്കിപ്പോൾ ഫീല് ചെയ്തു തുടങ്ങി. അവർക്ക് വളരെ വേദനയാണ്. അവർക്ക് പുതിയൊരു ഇമോഷൻ, പുതിയൊരു അട്രാക്ഷൻ നിങ്ങളിലേക്ക് ഫീല് ചെയ്യുന്നു. അപ്പം നിങ്ങളെ ആ ഒരു നഷ്ടം അവർക്ക് പൂർണ്ണമായി മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. പുതിയൊരു പ്രണയത്തോടെ നിങ്ങളിലേക്ക് വരാൻ വേണ്ടി നിങ്ങളുടെ പേഴ്സൺ 100% തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഇതിനകത്ത് ഒരു ഈഗോയുമില്ല. ഒരു കാർഡ്സ് പോലും ഒരു കിങ്ങിൻ്റെ വന്നിട്ടില്ല. അതായത് ഒരു ഈഗോയോ ഒരു കാര്യങ്ങളോ ഇല്ലാണ്ട് അവരിപ്പോൾ വളരെ സോഫ്റ്റായി കഴിഞ്ഞിരിക്കുന്നു. അവർക്ക് നിങ്ങളിലേക്ക് എത്തിപ്പെടുക എന്നതാണ് അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ അവരെ കാത്തിരിക്കാം എന്ന് തന്നെയാണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന കാർഡുകളുടെ ഒരു ഉള്ളടക്കം എന്ന് പറയുന്നത്. ഏസ് ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞ ഒരു പുതിയ ബ്ലെസ്സിങ്സ് നിങ്ങളുടെ ലൈഫിലേക്ക് വരികയാണ്. അതായത് ആ ഒരു ബ്ലെസ്സിങ്സ് അതൊരു വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ അതേ ഒരു മീനിങ്സാണ് ഏസ് ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ അതേ പിക്ചറിനോട് സാമ്യമായൊരു പിക്ചറാണ് ഏസ് ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞാൽ. അതായത് ഒരു ബ്ലെസ്സിങ്സ്, അതായത് നിങ്ങൾ ഇത്രയും നാളും അനുഭവിച്ച ആ ഒരു കാലഘട്ടം നിങ്ങളിൽ അവസാനിക്കുന്നു, നിങ്ങളിലേക്കൊരു പുതുമ വരുന്നു, ഒരു പുതിയ പുതിയ അനുഭൂതികൾ, അനുഭവങ്ങൾ നിങ്ങളിലേക്ക് വരാൻ പോകുകയാണ്. അതായത് നിങ്ങളിൽ പൂർണ്ണമായും ദൈവം നിങ്ങൾക്ക് മുന്നിൽ കണ്ണു തുറന്നു, കാലം നിങ്ങളുടെ മുന്നിൽ കണ്ണു തുറക്കുന്നു. നിങ്ങൾ ആഗ്രഹിച്ചത്, നിങ്ങൾ സ്വപ്നം കണ്ടത് നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. ഏസ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ ആ പിക്കിനകത്ത് കാണാം അവിടെ ഒരു കവാടം തുറന്നിരിക്കുന്ന ആ വഴി വളരെ വ്യക്തമാണ്. നിങ്ങളിലേക്ക് അവർക്ക് വരാനും അവരിലേക്ക് നിങ്ങൾക്ക് പോകാനുമുള്ള ആ ഒരു ഗേറ്റ് ഓപ്പൺ ആയിരിക്കുന്ന ആ വഴി വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് നമ്മളോട് യൂണിവേഴ്സ് പറഞ്ഞു തരുന്നത്. അവിടെ ഒരു വസന്തവും പൂക്കാലവും ആകാൻ പോവുകയാണ്. ഇനി നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പൂർണ്ണത എത്തുകയാണ്. ഇതിൽ വിവാഹം കഴിക്കാത്തവരാണെങ്കിൽ the hierophant, നിങ്ങൾക്കൊരു മാരേജിനുള്ള കാര്യങ്ങൾ ആണ് ഇനി നടക്കാൻ പോകുന്നത്. അതായത് നിങ്ങളിലേക്ക് ആ വ്യക്തി വന്നു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു വിവാഹത്തിലാണ് ഇനി നിങ്ങളുടെ ആ ബന്ധം കലാശിക്കാൻ പോകുന്നത്. അതിൻ്റെ പൂർണ്ണത ഇനി വിവാഹമാണ്. ഇനി വിവാഹിതരായ വ്യക്തികളാണ് പിരിഞ്ഞിരുന്നെങ്കിലും നിങ്ങൾക്കൊരു ഐക്യത്തോടു കൂടി ഒരു കുടുംബ ബന്ധം, നിങ്ങൾ സ്വപ്നം കണ്ട ഒരു ജീവിതം നിങ്ങളിലേക്ക് വരികയാണെന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് വ്യക്തമായിട്ടും ഇവിടെ ഈ കാർഡ്സുകൾ കൊണ്ട് നമ്മൾക്ക് നൽകുന്ന ഒരു ഗൈഡൻസ്. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് പെൻറ്റിക്കിൾസ്, our hard work ചെയ്യുന്നുണ്ട്. നിങ്ങളിലേക്ക് എത്തിപ്പെടുക എന്നതിനുള്ള യാത്ര തിരിച്ചു എന്നാണ് അതിനർത്ഥം. അവർ ഓരോ രീതിയിലും ഹാർഡ് വർക്ക് ചെയ്യുകയാണ്. അവരുടെ ഹാർഡ് വർക്കിന് പ്രയോജനമുണ്ടാകുന്നു. അവർ ചിലപ്പോൾ ഈ മാനിഫെസ്റ്റേഷനോ മെഡിറ്റേഷനോ പ്രെയറോ എന്തുമായിക്കോട്ടെ, ഇനി മറ്റു വ്യക്തികളെ സമീപിച്ച് നിങ്ങളെക്കുറിച്ച് പൂർണ്ണമായൊരു രൂപം നിങ്ങളുടെ ഇപ്പം മനസ്സിൽ അവരെക്കുറിച്ചുള്ള ആ ഒരു അവസ്ഥ എന്താണെന്ന്, അവരെ നിങ്ങളെങ്ങനെ വിലയിരുത്തുന്നു എന്നൊക്കെ അവർ മനസ്സിലാക്കുന്നുണ്ടാകും. അവർ ശരിക്കും നിങ്ങൾക്ക് പിന്നാലെ നിങ്ങളെ ഫോളോ ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്യുകയാണ്. ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് പിന്നെ വന്നിരിക്കുന്നത്. അവർ ശരിക്കും ഫോക്കസ് ചെയ്യുകയാണ് നിങ്ങളെ. നിങ്ങൾ എന്ത് ചെയ്യുന്നു, എവിടെ പോകുന്നു എന്നെല്ലാം അവർ ഫോക്കസ് ചെയ്യുകയാണ്. കാരണം അവർക്ക് ആ ഒരു പറ്റിയ തെറ്റ്, അവർക്ക് പറ്റിയ ഒരു നഷ്ടം, ആ നഷ്ടത്തിൻ്റെ വില അവർ മനസ്സിലാക്കുകയാണ്. അവരുടെ ലൈഫിൽ അവർക്ക് സംഭവിച്ച ഒരു ഏറ്റവും വലിയൊരു നഷ്ടം, ഏറ്റവും നല്ല പ്രഷ്യസായ ഒന്നിനെ അവർക്ക് നഷ്ടപ്പെട്ടു എന്നവർക്ക് വ്യക്തമായി ബോധ്യമായിരിക്കുകയാണ്. ആ ലോസ് അവർ മനസ്സിലാക്കുന്നു. അതിന് യാചിച്ചിട്ടാണേലും നിങ്ങളുടെ മുമ്പിൽ തല കുനിച്ചിട്ടാണെങ്കിലും അത് നേടിയെടുക്കുക എന്നതാണ് നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസ്. വീണ്ടും പെൻറ്റിക്കിൾസ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു അത്ഭുതമാണ്. അതായത് ഏകദേശം ഒരു സാമ്പത്തികമായ ഒരു ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളെ പിരിയുന്ന സമയത്ത് സാമ്പത്തികമായ എന്തൊക്കെയോ പ്രോബ്ലംസിലൂടെയാണ് ഈ ബന്ധം ചിലപ്പോൾ പിരിഞ്ഞു പോയത്. സാമ്പത്തികമായ ഒരു വില, അതായത് നിങ്ങൾ അവരാഗ്രഹിച്ച പോലൊരു ഇത് ഒരു പിന്നെ സ്റ്റാൻഡ് ഇല്ലാതെ വന്ന് കാണാം. അല്ലെങ്കിൽ അവരാഗ്രഹിച്ച പോലൊന്നും എന്നാ മുന്നോട്ട് പോകാൻ ഒരു സാമ്പത്തികത്തിൻ്റെ ഒരു വലിയ ഒരു ഇടപെടൽ നിങ്ങളുടെ ആ ലൈഫിൽ ഉണ്ടായിരുന്നു. അതായത് നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസിലൂടെ നിങ്ങളെ അവർ നല്ല പോലെ ഫോക്കസ് ചെയ്യുന്നു. നിങ്ങളെ സ്വന്തമാക്കാൻ വേണ്ടി അവർ നിങ്ങളുടെ അരികിലേക്ക് എത്താൻ വേണ്ടി അവർ തയ്യാറായി കഴിഞ്ഞു. അവർ നിങ്ങളിലേക്ക് വരികയാണെന്നാണ് നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസ് പറയുന്നത്. അതായത് അവർ പതുക്കെ മൂവിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വളരെ സ്ലോവിലി, സഡൻ വരാതെ നിങ്ങളുടെ ആ ഒരു രീതിയും നിങ്ങളെങ്ങനെ ബിഹേവ് ചെയ്യും, നിങ്ങളവരെ അക്സെപ്റ്റ് ചെയ്യുമോ എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അവർ ശരിക്കും ആലോചിച്ച് ചിന്തിച്ച് വളരെ സ്ലോവിലി നിങ്ങളിലേക്ക് അവർ മൂവിങ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ ഗൈഡൻസ് കിട്ടുന്നത്. ക്യൂൻ ഓഫ് കപ്സാണ്. അവർ ശരിക്കും തപസ് ചെയ്യുന്നുണ്ട് നിങ്ങളെ സ്വന്തമാക്കി കിട്ടാൻ. അവർ ശരിക്കും സ്ട്രഗിൾ ചെയ്യുകയാണ്. അവർ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്, പ്രെയർ ചെയ്യുന്നുണ്ട്. ശരിക്കും അവർ അതുപോലെ നിങ്ങളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടതായ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ അവർ ചെയ്തു കൂട്ടുന്നുണ്ട്. നിങ്ങളുടെ സോളുമായിട്ട് അവർ കണക്റ്റ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളിൽ ഒരുപാട് വ്യക്തികൾക്ക് 24 അവേഴ്സും അവരെക്കുറിച്ചുള്ളൊരു തിങ്കിങ് വരുന്നുണ്ടാവും. ചിലപ്പോൾ അവരുടെ പേര്, അവരെക്കുറിച്ചുള്ള ചിന്ത നമ്മൾ എത്ര മറന്നു കളയാൻ ശ്രമിച്ചാലും വീണ്ടും വീണ്ടും നമ്മുടെ ബ്രെയിൻ ഇങ്ങനെ മുന്നിലേക്ക്, നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് ഇട്ട് തരുന്ന പോലെ നമുക്ക് ആ വ്യക്തികളുടെ ഒരു സാന്നിധ്യം, ഓർമ്മ ഇങ്ങനെ നമ്മൾ പല വട്ടം അവോയ്ഡ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒരു കാരണവശാലും അവരുടെ ആ ഒരു തിങ്കിങ്ങിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുന്നില്ലായിരിക്കും. കാരണം അതുപോലെ അവർ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാൻ വേണ്ടിയിട്ട് പ്രെയർ ചെയ്യുകയും പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ അവർ മെഡിറ്റേഷൻ ചെയ്യുകയും തപസ് ചെയ്യുന്നതിന് തുല്യമായിട്ടാണ് അവർ നിങ്ങളെ അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അവർ ഭയങ്കരമായിട്ട് ഇമോഷണലി നിങ്ങളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് ചെയ്യുന്നുണ്ട്. അവർ നല്ല പോലെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, അതിന് വേണ്ടിയിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട് നിങ്ങളെ അവരിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എയ്റ്റ് ഓഫ് കപ്സാണ്. അവരവരുടെ കയ്യിലുണ്ട് അവരുടെ ആ ഒരു നെഗറ്റീവായ ഇമോഷനുകളെ എല്ലാം അവർ കളഞ്ഞു. അവരിലുണ്ടായിരുന്ന ആ ഒരു ബാഡ് കർമ്മയെല്ലാം അവർ ഉപേക്ഷിച്ച് അവർ തിരിഞ്ഞു പോരുകയാണ്. ദൂരെ ഒരു സൺ ഉയർന്നു വരാൻ തുടങ്ങുന്നു. ഒരു ഉദയ സൂര്യനെ അവർ പ്രതീക്ഷിക്കുകയാണ്. അതായത് നിങ്ങളിലേക്ക് ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഉണ്ടാകുന്ന ബ്ലെസ്സിങ്സ്, ഏസ് ഓഫ് പെൻറ്റിക്കിൾസ്, അവിടുത്തെ ആ ഒരു ബ്ലെസ്സിങ്സ് അവർ ശരിക്കും മനസ്സിലാക്കുന്നു. അവരത് ഇപ്പോഴേ ചിന്തിക്കുമ്പം തന്നെ അവർ പോലും അറിയാതെ അവർ ചിരിക്കുകയാണ്. നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഒരു ലൈഫൊക്കെ അവരിങ്ങനെ ഓർത്ത് ആസ്വദിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴ്.
അവരുടെ ആ ഒരു ചുറ്റുപാടിനെ അവർ ഉപേക്ഷിച്ച് കഴിഞ്ഞു. അവർ തിരിഞ്ഞ് നടക്കുകയാണ്, നിങ്ങളിലേക്ക് അവർ പോരുകയാണ്. അവർ 10 ഓഫ് കപ്സാണ്. അവർ നിങ്ങളിലൊരു സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്തുകയാണ്. നിങ്ങളായിരുന്നു ശരിയെന്നും നിങ്ങളോടൊത്തുണ്ടായിരിക്കുമ്പോൾ മാത്രമേ ഇവർക്ക് ഹാപ്പി ആവാനും സന്തോഷിക്കാനും പറ്റുള്ളെന്നും ഒക്കെ അവർ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി അവർ ഭയങ്കരമായിട്ടൊരു ഒരു അട്രാക്ഷനാണ് നിങ്ങളോട്, ഭയങ്കരമായിട്ടൊരു അഡിക്ഷനായിരിക്കുകയാണ് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയോട്. അവരുടെ മനസ്സുകൊണ്ട് അവർ അഡിക്ഷൻ ആയിരിക്കുകയാണ്. അവർക്ക് ഈഗോയോ ഒന്നുമില്ല. അവർ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തും. അവരുടെ ഈഗോ എല്ലാം പോയി അവർ എന്നാ ഭയങ്കരമായി നിങ്ങളോട് അട്രാക്ഷൻ തോന്നുവാണ്. നിങ്ങളാണ് ഒരു ലോകമായിട്ട് അവർ കാണുകയാണ്. The world, നിങ്ങളാണ് അവരുടെ ലോകം. അവിടെയാണ് അവർക്ക് സംതൃപ്തി. നിങ്ങളും അവരും കൂടി ചേരുമ്പോഴുണ്ടാകുന്ന ആ ഒരു പ്രഷ്യസ്, ആ ഒരു ബ്ലെസ്സിങ്സ് അവരിപ്പോഴേ ആസ്വദിക്കുകയാണ്. നിങ്ങളിൽ എത്തിച്ചേർന്ന് കഴിയുമ്പോഴുണ്ടാകാവുന്ന ആ ഒരു ഹാപ്പിനെസ് 24 അവേഴ്സും അവരുടെ ഓർമ്മകളിൽ നിങ്ങൾ നിൽക്കുകയാണ്. നിങ്ങളുടെ ഓർമ്മയിൽ അവർ നിൽക്കുന്ന പോലെ തന്നെ അവർ നിങ്ങളെ ഇങ്ങനെ തിങ്കിങ് ചെയ്യുകയും നിങ്ങളെ അവരിങ്ങനെ അട്രാക്റ്റ് ചെയ്ത് മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങളെ അവർ നിങ്ങളിലേക്ക് അവരെ അട്രാക്ഷൻ ആക്കാനുള്ള എല്ലാ കാര്യങ്ങളും അവർ നല്ല പോലെ ചെയ്യുന്നുണ്ട്. അവരുടെ ഉള്ളിലെന്ന ഭയവുമുണ്ട്. ദ ടവറാണ്. അവരാ ഒരു ഇനി അത് തകർച്ചയായിരിക്കുമോ, ഞാൻ ഈ കഷ്ടപ്പെടുന്നതും ഞാൻ ഈ ഓൾറെഡി ചെയ്ത തെറ്റുകൾ അവരുടെ ഉള്ളിലുണ്ട്. പ്ലസ് അവർക്കൊരു ഉള്ളിലൊരു ഭയമുണ്ട്, എത്തിപ്പെടാൻ പറ്റില്ലേ, നിങ്ങളവരെ അംഗീകരിക്കാതിരിക്കുമോ, അവരാ ഒരു തകർച്ചയെക്കുറിച്ച്, അവർക്കന്ന് സംഭവിച്ചു പോയ ഒരു തെറ്റിനെക്കുറിച്ചും തകർച്ചയെക്കുറിച്ചൊക്കെ അവർ നല്ല പോലെ തിങ്കിങ് ചെയ്യുന്നുണ്ട്. അവരതിനകത്ത് ഭയക്കുന്നുമുണ്ട്. എന്നാൽ നിങ്ങളുടെ അരികിൽ എത്തിപ്പെടാൻ പറ്റില്ലേ, ഇനി നിങ്ങളുടെ അരികിൽ എത്തിപ്പെടാനും പഴയ പോലത്തെ ആ ഒരു ഹാപ്പിനെസ്സും സന്തോഷവും ലഭിക്കില്ലേ എന്നെല്ലാം അവർ ഭയപ്പെടുന്നുണ്ട്. എന്നാലും അവർ നിങ്ങളെ പ്രണയിക്കുകയാണ്. The love ആണ്. നിങ്ങളെ അവർ ഹാർഡമായി പ്രണയിക്കുകയാണ്. കാരണം നിങ്ങളും അവരും തമ്മിൽ അത്രത്തോളം കണക്റ്റഡാണ്. ആ ഒരു ചെറിയ കാലഘട്ടം, അതായത് നിങ്ങൾക്കൊരു പിരിഞ്ഞു നിൽക്കുക, മാറി നിൽക്കുക എന്ന ഒരു ടൈമിംഗ് ഉണ്ടായിരുന്നു, ഒരു സെപ്പറേഷൻ ടൈമിംഗ് നിങ്ങൾക്കുണ്ടായിരുന്നു. അത് സംഭവിച്ചു. ഇനി നിങ്ങൾ കൂടി ചേരുക എന്ന് പറഞ്ഞാൽ the love ആണ്. നിങ്ങൾ പിന്നെ ഇനി ഒരിക്കലും പിരിയുന്നില്ല. നിങ്ങളുടെ ഇടയിൽ ഇനി ഒരു സെപ്പറേഷൻ ഇല്ല. കാരണം നിങ്ങളെ അവരിനി ആർക്കും വിട്ടുകൊടുക്കില്ല. നിങ്ങളെ അവർ ഹോൾഡ് ചെയ്ത് പിടിച്ചിരിക്കുകയാണ്. നിങ്ങളെ ഇനി അവർ വിട്ടു, ഇനി നിങ്ങളെ അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവർ അത്ര കറക്റ്റായിട്ട് അത്ര നല്ല പ്രഷ്യസോടുകൂടി നിങ്ങളെ കെയർ ചെയ്തിരിക്കുമെന്നതാണ് നമുക്ക് യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ അവരാഗ്രഹിക്കുന്ന പോലെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആയിരിക്കും. The lovers എന്ന് പറഞ്ഞാൽ ഒരു സോൾമേറ്റ് കണക്ഷനാണ്, ഒരു ടിൻ ഫ്ലെയിം കണക്ഷനാണ്. നിങ്ങളുടെ സോളും അവരുടെ സോളുകളും തമ്മിൽ അത്രത്തോളം കണക്റ്റഡ് ആണ്. അങ്ങനെയൊന്നും നിങ്ങളെ ആർക്കും പിരിച്ചു കളയാൻ സാധിക്കില്ല. കാലത്തിന് പോലും ഒരു പരിധി വരെയാണ് പിരിച്ചു നിർത്താൻ കഴിയുള്ളൂ. അത് കഴിയുമ്പം വീണ്ടും കൂടിച്ചേരേണ്ടവർ കൂടിച്ചേരുക തന്നെ ചെയ്യുമെന്നാണ് നമുക്ക് കാലം പറഞ്ഞു തരുന്നത്. The five of cups ആണ്. അവർ ഭയങ്കര നിരാശയിലാണ്. എങ്ങനെയെങ്കിലും നിങ്ങളുടെ അരികിൽ എത്തിപ്പെടുക, നിങ്ങളോട് ഒത്തുചേരുക. ഇനി ചേരാൻ പറ്റില്ലേ, അവരാ നഷ്ടപ്പെടുത്തിയതോർത്ത്, അവരുടെ കയ്യിൽ നിന്ന് മിസ്സായതോർത്ത് അവർ ഭയങ്കര നിരാശയിലാണ്. അവരാ പഴയ കാലത്തിലേക്ക് നോക്കിയിരിക്കുകയാണ് വളരെ ദുഃഖത്തോടു കൂടി. അവർ വഞ്ചിക്കപ്പെട്ടു, ചതിക്കപ്പെട്ടു എന്നെല്ലാം ഉള്ളത് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അവരിപ്പോഴത്തെ സിറ്റുവേഷനിൽ അവർ ഒന്ന് ബാലൻസ് ആവാം. ആ ബോട്ടം ഓഫ് the ഡെക്കിന് രണ്ടാമത് വന്നിരിക്കുന്ന ടെമ്പറൻസ് ആണ്. ബാലൻസ് ആവുക എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ബാലൻസിലാക്കുക, എങ്ങനെയെങ്കിലും അവരുടെ മൈൻഡിനെയും അവരെയും ബാലൻസിലാക്കുക എന്ന് പറഞ്ഞ് മൂന്നാമത് വന്നിരിക്കുന്ന വീൽ ഓഫ് ഫോർച്യൂണാണ്. കാലം നിങ്ങൾക്ക് അനുകൂലമാകുന്നു. കാലചക്രം നിങ്ങളിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. നിങ്ങളിലേക്ക് അവരെത്താൻ പോകുന്നു എന്നാണ് നമ്മൾക്ക് ഇവിടെ യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജ്. അപ്പം നമ്മൾ നല്ലൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ കാത്തിരിക്കുന്ന വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. എത്രയും പെട്ടെന്ന്, എല്ലാം പെട്ടെന്നാണ് വരാൻ പോകുന്നത്. എല്ലാം സഡൻലി, പെട്ടെന്ന് നിങ്ങൾ ചിന്തിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ കൈകളിൽ എത്തുന്ന ഒരു കാർഡ്സുകളാണ് നമ്മുടെ മുമ്പിൽ കാണുന്നത്. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അരികിൽ അവരെത്തട്ടെ എന്നും നിങ്ങൾ ഒന്നിച്ച് ഹാപ്പിനെസ്സോടു കൂടി പോകട്ടെ എന്നും ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ഏഞ്ചൽസ് നൽകുന്ന മെസ്സേജ് എന്ന് പറഞ്ഞാൽ it's up to you എന്നാണ് പറയുന്നത്. ഇത് നിങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. അതായത് നിങ്ങളെങ്ങനെയാണോ ഇനി അങ്ങോട്ടേക്ക് നിങ്ങളെങ്ങനെയാണോ, അവർ ഓക്കെ ആയി കഴിഞ്ഞു, ഇനി നിങ്ങളെങ്ങനെയാണോ നിങ്ങൾ ചോദിച്ച ആ ഒരു സാഹചര്യത്തിന് പൂർണ്ണമായും നിങ്ങളുടെ കൈകളിൽ എത്താനുള്ള സമയമായി എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങൾ ആ ശക്തിയോടുകൂടിയും സന്തോഷത്തോടും കൂടി നിങ്ങളതിനെ സ്വീകരിക്കുക. അത് നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരും. വിജയകരമായൊരു നിഗമനത്തിൽ എത്തുവാൻ നിങ്ങൾക്ക് നല്ലൊരു കാഴ്ചപ്പാടും അനുഭവവും ഉണ്ടാകട്ടെ എന്നാണ് നിങ്ങളോട് ഏഞ്ചൽസ് പറയുന്നത്. അതായത് ആ വ്യക്തി ആണെങ്കിലും ആ സാഹചര്യമാണെങ്കിലും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്നാണ് പറയുന്നത്. രണ്ടാമത് നമുക്ക് മാലാഖ നൽകുന്ന ടേക്ക് ആക്ഷൻ, പെട്ടെന്ന് തന്നെ ആക്ഷൻ എടുക്കുക, നടപടി എത്രയും പെട്ടെന്ന് എടുക്കൂ എന്നാണ് നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്കുള്ള പാത നിങ്ങൾക്ക് മുന്നിൽ ഓപ്പൺ ആയി കഴിഞ്ഞു. മാലാഖമാർ അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്കത് ഓപ്പൺ ആക്കി കഴിഞ്ഞു. നിങ്ങൾ ഹൃദയം തുറന്നത് നോക്കൂ, നിങ്ങൾ മുന്നോട്ട് പോകൂ. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുടെ പൂർത്തീകരണത്തിൻ്റെ സമയമായി. നിങ്ങൾക്ക് ആവശ്യമുള്ളതിനെ വേണം നിങ്ങൾ പിന്തുടരാൻ എന്നും കൂടി ഏഞ്ചൽസ് നിങ്ങൾക്ക് മെസ്സേജ് നൽകുന്നുണ്ട്. നമ്മൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളെ നമ്മൾ പിന്തുടരുക എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റില്ല. അപ്പം നമ്മളുടെ നല്ലപോലൊരു പ്രെയറും പ്രാർത്ഥനയൊക്കെ ചെയ്ത് നമ്മൾക്ക് എന്താണോ അർഹതയുള്ളത്, ആവശ്യമുള്ളത്, ചിലത് നമ്മളിൽ നിന്നും പോയതിനെ നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്തു, അല്ലെങ്കിൽ അവർ നമ്മളിലേക്ക് വന്നാൽ സ്വീകരിക്കരുത്.
കാരണം നിങ്ങൾക്കറിയാം നിങ്ങളുടെ അനുഭവങ്ങൾ എന്തായിരുന്നു എന്ന്. അതുകൊണ്ട് നമ്മളുടെ കുറവുകൾ കണ്ട് മറ്റൊരു വ്യക്തിയിലേക്കൊക്കെ പോയവരാണെങ്കിൽ അവരുടെ അനുഭവം അവിടെ മോശമായിപ്പം അതിലും മെച്ചം ഇതാന്നോർത്ത് വരുന്നവരും ഉണ്ടാകും. അത് നിങ്ങളുടെ അനുഭവം വെച്ച് നിങ്ങൾക്ക് സ്വീകരിക്കേണ്ടതാണെങ്കിൽ മാത്രം സ്വീകരിക്കുക, അല്ലാത്തതിനെ വിട്ട് കളയുക. നിങ്ങൾക്ക് അർഹതയുള്ളത് യൂണിവേഴ്സ് കാലം കഴിയുമ്പം നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരും. ഈ ഭൂമിയിൽ ആരും ഒറ്റയ്ക്കല്ല, എല്ലാവർക്കും അർഹമാകുന്ന കൂട്ടുകളെ യൂണിവേഴ്സ് കണ്ടെത്തി നൽകുന്നതായിരിക്കും. എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. പിന്നെ എനിക്ക് ചില വാക്കുകൾ ഉച്ചരിക്കുമ്പോൾ മിസ്റ്റേക്ക് വരുന്നത് എന്നോട് ക്ഷമിക്കണം. ഞാൻ റീഡിങ് ചെയ്യുന്ന സമയത്ത് വേറൊന്നും ചിന്തിക്കാണ്ട് ഞാൻ അങ്ങ് റീഡിങ് പറഞ്ഞു പോവുകയാണ്. അപ്പോൾ സ്പീഡ് കൂടുമ്പോഴും എപ്പോഴേക്കും ചില ഉച്ചാരണങ്ങൾ കറക്റ്റ് ആവാതെ പോകുന്നുണ്ട്, ക്ഷമിക്കണം. പിന്നെ ഞാൻ പിന്നീട് അത് നോക്കാറൊന്നുമില്ല, നേരെ നിങ്ങൾക്ക് സെൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഞാൻ ആ റീഡിങ് ചെയ്യുമ്പോൾ എനിക്ക് ആ ടൈമിൽ കിട്ടുന്ന യൂണിവേഴ്സലും ടാറോടും തമ്മിലുള്ള ആ കണക്ഷനിൽ നിന്ന് കിട്ടുന്ന മെസ്സേജ് ഞാൻ അതുപോലെ നിങ്ങളിലേക്ക് സെൻഡ് ചെയ്യുന്നു. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ഒരു തുടക്കക്കാരി എന്ന നിലയിൽ എല്ലാവരും എൻ്റെ കൂടെ നിൽക്കണം. നമ്മൾക്ക് സന്തോഷമായിട്ട് ഓരോ മെസ്സേജുകളും യൂണിവേഴ്സിൽ നിന്നും കിട്ടുന്നത് ഞാൻ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അതുപോലെ എല്ലാവരും യൂണിവേഴ്സൽ മെസ്സേജ് കേൾക്കുക. നിങ്ങൾക്ക് കരിയറിലും നിങ്ങളുടെ ലൈഫിലും നിങ്ങൾ വിജയിക്കുമ്പോൾ നമ്മളുടെ ബന്ധങ്ങളെല്ലാം നമ്മളിലേക്ക് വരും. നമ്മൾ വിജയിക്കാതെ പരാജയപ്പെടും തോറും നമ്മളിൽ നിൽക്കുന്ന ബന്ധങ്ങളും പോസിറ്റീവ് എനർജിയും നമ്മളെ വിട്ടുപോകും. അതേസമയം നമ്മൾ പോസിറ്റീവ് എനർജിയെ കൂടുതൽ കൂടുതൽ അട്രാക്റ്റ് ചെയ്ത് സ്വീകരിച്ച് കഴിഞ്ഞാൽ 100% ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു, നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങളിലേക്ക് വരും. കാരണം നമ്മുടെ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കാത്തിടത്തോളം കാലം നമുക്ക് ഈ ലോകത്തൊന്നിനെയും നിയന്ത്രിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കുക. ഫസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ, നിങ്ങളുടെ മനസ്സിനെ നിങ്ങളുടെ കൺട്രോളിൽ നിർത്താൻ ശ്രമിക്കുക. ആ കൺട്രോളിൽ നിങ്ങളുടെ മനസ്സ് നിൽക്കുന്നുവെങ്കിൽ 100% ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു, നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാം നിങ്ങളുടെ കൺട്രോളിൽ വന്നിരിക്കും, നിന്നിരിക്കും. God bless you.